നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് ദാവീദ് ജോൺ. നായകനായും വില്ലനായും സഹനടനായും ഒക്കെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ദാവീദ്. അമ്മയറിയാതെ എന്ന സീരിയലിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസിസ് ഹിറ്റ്ലറിലെ അവിനാശുമൊക്കെ ദാവീദ് മനോഹരമാക്കിയ ചില കഥാപാത്രങ്ങളാണ്. സീരിയലുകളിൽ വില്ലൻ വേഷങ്ങളാണ് കൂടുതലും ദാവീദ് ജോൺ ചെയ്യുന്നത് എങ്കിലും സ്വകാര്യ ജീവിതത്തിൽ ഒരു പെർഫെക്റ്റ് ഫാമിലി മാനാണ് താരം. കുടുംബം കഴിഞ്ഞിട്ടേ ദാവീദിന് അഭിനയം പോലുമുള്ളൂ. സിനിമയിലേക്ക് അധികം ശ്രമിക്കാത്തത് തന്നെ കുടുംബകാര്യം കൂടെ പരിഗണിച്ചുകൊണ്ടാണ് എന്ന് ഒരിക്കൽ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ മകന്റെ പിറന്നാൾ ദിവസം അല്പം ഇമോഷണലായി ദാവീദ് പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മകനൊപ്പമുള്ള രണ്ട് ഫോട്ടോകളും അതിന്റെ ഗിഫി സ്റ്റൈൽ ഇമേജുകളും ചേർത്ത് വെച്ചാണ് ദാവീദിന്റെ പോസ്റ്റ്. എന്റെ കണ്ണടയുന്ന കാലം വരെ നിങ്ങളെയൊക്കെ കണ്ണിറയെ കാണാൻ പറ്റണമെന്ന പ്രാർത്ഥന എനിക്കുള്ളൂ എന്ന് നടൻ പറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം കുടുംബവുമായി അറ്റാച്ച്ഡ് ആണ് ദാവീദെന്ന്. അപ്പയുടെ പൊന്നിൻകുടത്തിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. നിനക്കെല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ആയുസ്സും സമാധാനവും സന്തോഷവും പരമകാരുണ്യവാനായ ദൈവം നൽകട്ടെ. എന്റെ കണ്ണടയുന്ന കാലം വരെ നിങ്ങളെയൊക്കെ കൺനിറയെ കാണാൻ കഴിയണമെന്ന പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. I love you പൊന്നെ എന്നായിരുന്നു ദാവീദ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ്. അപ്പനും അമ്മയ്ക്കും ഒറ്റ മകനായിരുന്നു ദാവീദ്. ഒറ്റ മകനാണെങ്കിലും ബന്ധങ്ങളുടെ വില പറഞ്ഞുകൊടുത്താണ് അമ്മച്ചി തന്നെ വളർത്തിയതെന്ന് നടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ദാവീദ് തന്റെ മക്കൾക്കും പറഞ്ഞു കൊടുക്കുമത്രേ. രണ്ടാണും ഒരു പെണ്ണുമാണ് ദാവീദിന്. സീരിയലിൽ തിരക്കായപ്പോൾ ഭാര്യയും മക്കളെയും നാട്ടിൽ നിന്ന് തന്റെ അടുത്തേക്ക് കൂട്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് സെറ്റിൽഡ് ആണ്. കുടുംബമാണോ അഭിനയമാണോ വലുതെന്ന് ചോദിച്ചാൽ കുടുംബമെന്ന് മാത്രമേ ദാവീദ് പറയൂ. അവർക്ക് വേണ്ടിയാണ് അഭിനയിക്കുന്നതും സമ്പാദിക്കുന്നതും എന്ന് ദാവീദ് പറഞ്ഞിട്ടുണ്ട്. സിനിമകളിൽ ചില അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ സീരിയലിൽ തിരക്കും അത്യാവശ്യം വരുമാനവും ലഭിക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസം ഷൂട്ടിംഗ് ഒക്കെ ആയാലും സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വരുമാനം ലഭിക്കില്ല. അഭിനയിച്ച രംഗങ്ങൾ വരണമെന്നുമില്ല. സീരിയലാവുമ്പോൾ സ്ഥിരം ഒരു വരുമാനവുമുണ്ട്. ഇപ്പോൾ വർക്കുകളുണ്ട്. കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളൊന്നും ആയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ താൻ സിനിമയ്ക്ക് പിന്നാലെ പോയേനെ. ഇപ്പോൾ അവരാണ് തനിക്ക് പ്രാധാന്യമെന്നാണ് ദാവീദ് പറഞ്ഞത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ദാവീദ് പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മാർച്ച് നാല് എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുന്ന ദിവസമായിരുന്നു. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ അമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തയായ ഒരു സ്ത്രീ ആയിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിലേ കേട്ടിട്ടുള്ളൂ. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒക്കെ ഏറെ സ്നേഹിച്ച വ്യക്തി. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറന്റിൽ നിന്ന് എനിക്ക് മസാല ദോശ വാങ്ങി തന്നിട്ട് അമ്മച്ചി നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ടേ എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വിശക്കുന്നില്ലടാ മോൻ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞു തന്ന്. പക്ഷേ അല്പം വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ട് മസാല ദോശ വാങ്ങാനുള്ള സാമ്പത്തികം അന്ന് അമ്മച്ചിയുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും അമ്മച്ചി ഒരു നുള്ളുപോലും എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാതെ ഞാൻ വയറ് നിറച്ച് കഴിക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നുവെന്ന് പിന്നെ പിന്നെ ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കഴിപ്പിക്കും. വളർന്ന് സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി പറയില്ല.
എന്റെ മക്കൾക്ക് കെ എഫ് സി വാങ്ങിയാലും പിസ വാങ്ങിയാലും ബിരിയാണി, കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റ് എന്ത് വാങ്ങിയാലും ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കൂടി വാങ്ങും. ആ ശീലം എന്റെ അമ്മച്ചി പട്ടിണിയിരുന്ന് എന്നെ ഊട്ടിയതിന്റെ വേദനയിൽ നിന്നുണ്ടായതാണ്. നന്ദി അമ്മച്ചി, അധ്വാനിക്കാൻ പഠിപ്പിച്ചതിന്, ക്ഷീണമെന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന്, മൂത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതിന്, എന്നിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നതിന്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും എനിക്ക് എന്റെ അമ്മച്ചിയുടെ മകനായി ജനിച്ചാൽ മതി. അമ്മയെ കുറെ കൂടി സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന മകനായി എന്നുമായിരുന്നു ദാവീദിന്റെ കുറിപ്പ്. ഒരേ സമയം നാല് സീരിയലിൽ വരെ അഭിനയിച്ച് കയ്യടി നേടാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും അമ്മയുടെ ഓർമ്മ ദിനത്തിൽ വൈകാരിക കുറിപ്പുമായി ദാവീദ് എത്താറുണ്ട്. എല്ലാ മക്കൾക്കും ഒരു അന്ധവിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന്. അവർ നമ്മളെ വിട്ടു എപ്പോ പോയാലും അത് ഒരുപാട് നേരത്തെ ആയി പോയില്ലേ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ ആഗ്രഹം തന്നെയെന്നും ദാവീദ് മുൻപ് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. എല്ലാ നല്ല അമ്മമാരെയും പോലെ സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ചു, സ്വന്തം സുഖങ്ങളെ മാറ്റിവെച്ച്, സ്വന്തം ആഗ്രഹങ്ങളെ മാറ്റിവെച്ചു. എന്റെ വീട്, എന്റെ വീടിന്, എന്റെ കുടുംബത്തിലേക്ക് എന്ന് മാത്രം ചിന്തിച്ചിരുന്ന വീട്ടമ്മ, എത്ര ജോലി ചെയ്യാനും മടിയില്ലാത്ത എന്റെ അമ്മച്ചി, നമ്മുടെ ജോലി നന്നായി ചെയ്യുക എന്ന് തന്നെ പഠിപ്പിച്ച അമ്മച്ചി, പ്രായമുള്ളവരെ ബഹുമാനിക്കാനും പ്രാർത്ഥിക്കാനും വരവിന് അനുസരിച്ച് ജീവിക്കാനും എന്നെ പഠിപ്പിച്ച അമ്മച്ചി. എല്ലാ മക്കൾക്കും ഒരു അന്ധവിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന്. അവർ നമ്മളെ വിട്ട് എപ്പോ പോയാലും അത് ഒരുപാട് നേരത്തെ ആയി പോയില്ലേ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ മനസ്സിൽ നമ്മുടെ അവസാനം വരെ അവർ കൂടെ ഉണ്ടാകണമെന്ന ആഗ്രഹം, വിശ്വാസം നമ്മൾ അറിയാതെ ഉണ്ട്. അമ്മച്ചി എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അവനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല, എന്നെ വിട്ട് അവനും എങ്ങും പോകാൻ ഞാൻ സമ്മതിക്കുമില്ലെന്നും ഇപ്പോഴും അമ്മച്ചി എൻ്റെ കൂടെയുണ്ട്, എന്നോടൊപ്പം. ലവ് you അമ്മച്ചി എന്നാണ് ദാവീദ് പറഞ്ഞിരുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന വാത്സല്യത്തിൽ അഭിനയിച്ചു വരികയാണിപ്പോൾ ദാവീദ്. പോസിറ്റീവ് ടച്ചുള്ള കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിക്കുന്നത്.